വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ. മോശ ജനിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന് പിറക്കുന്ന ആൺകുട്ടികളെയെല്ലാം വധിക്കുവാൻ ഫറവോ കൽപ്പിച്ചിരുന്ന കാലമായിരുന്നു. എന്നാൽ മോശ ദൈവിക പദ്ധതി അനുസരിച്ച് രക്ഷപ്പെടുന്നതായിട്ട് പുറപ്പാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം നമ്മൾ കാണുന്നു. യേശു ജനിച്ചപ്പോൾ അവിടുത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ബേത്ലഹേമിലും സമീപപ്രദേശങ്ങളിലുമുള്ള 2 വയസ്സും അതിനു താഴെയുമുള്ള ആൺകുട്ടികളെയെല്ലാം വധിക്കുവാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. യേശു അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും നിരവധി ശിശുക്കൾ വധിക്കപ്പെട്ടു. ഇന്ന് നമ്മുടെയൊക്കെ സമൂഹത്തിലും കുടുംബങ്ങളിലുമൊക്കെ ഭ്രൂണഹത്യ മുതൽ ദയാവധം വരെ നടപ്പിലാക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. നമ്മുടെ കുട്ടികൾ, അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഓരോ കുട്ടിയും ശാരീരികമോ മാനസികമോ ആയ പീഡകൾ സഹിക്കുകയോ വധിക്കപ്പെടുകയോ ചെയ്യാതിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കാരണം അവരെ പരിരക്ഷിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.